ഹൈന്ദവരുടെ, പ്രത്യേകിച്ച് ശൈവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി അഥവാ ശിവരാത്രി. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ഇത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇത് വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി. മംഗളകരമായ രാത്രി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ശിവരാത്രി വ്രതം പ്രധാനമാണ്. പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു. കൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിക്കുന്നതും ഉപവാസമനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങൾ. ശിവലിംഗങ്ങളെ പാലും തേനും കൊണ്ട് അഭിഷേകം ചെയ്ത് അവയെ ആരാധിക്കുന്ന പതിവുമുണ്ട്. വടക്കേ ഇന്ത്യയിലും നേപ്പാളിലും വിശ്വാസികൾ ഈ ദിനത്തിൽ ഭാംഗ് ചേർത്ത് നിർമ്മിക്കുന്ന ലസ്സി എന്ന മധുരപാനീയം കുടിക്കുന്നു. ശിവന്റെ ഇഷ്ടപാനീയമാണ് അത് എന്നാണ് അവരുടെ വിശ്വാസം. ശിവരാത്രി വ്രതമെടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യവും ദുരിതനാശകരവുമാണ് എന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണ് എന്ന് വിശ്വാസമുണ്ട്. കേരളത്തിൽ ശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ശിവരാത്രി ദിവസം അവിടെ എത്തിച്ചേരുന്നത്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രം, എറണാകുളം ശിവക്ഷേത്രം, മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, മമ്മിയൂർ മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, കൊല്ലം ആനന്ദവല്ലി ക്ഷേത്രം, കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രം, തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം, അഗസ്ത്യക്കോട് മേജർ ശ്രീ മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം തുടങ്ങിയ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ശിവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുന്നു.
ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ ശിവന്റെ സ്മരണയ്ക്കായി വർഷം തോറും ആഘോഷിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ് മഹാശിവരാത്രി. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ഫാൽഗുന മാസത്തിലെ ആദ്യ പകുതിയുടെ പതിനാലാം ദിവസം, ഇരുട്ട് ക്ഷയത്തോടെ ആരംഭിക്കുന്ന രാത്രി, ഈ ഉത്സവം ആചരിക്കുന്നു. ശിവന്റെയും പാർവതിയുടെയും വിവാഹത്തെയും ശിവൻ തന്റെ ദിവ്യനൃത്തം അവതരിപ്പിക്കുന്ന അവസരത്തെയും ഈ ഉത്സവം അനുസ്മരിപ്പിക്കുന്നു. ഇതിനെ താണ്ഡവം എന്ന് വിളിക്കുന്നു. ജീവിതത്തിലും ലോകത്തിലും അന്ധകാരത്തെയും അജ്ഞതയെയും മറികടക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ശിവരാത്രി. ശിവനെ സ്മരിച്ചും പ്രാർത്ഥനകൾ ചൊല്ലിയും ഉപവാസമനുഷ്ഠിച്ചും സത്യസന്ധത, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കൽ, ദാനം, ക്ഷമ, ശിവനെ കണ്ടെത്തൽ തുടങ്ങിയ ധാർമ്മികതയെയും സദ്ഗുണങ്ങളെയും കുറിച്ച് ധ്യാനിച്ചും ഇത് ആചരിക്കുന്നു. തീക്ഷ്ണരായ ഭക്തർ ഈ രാത്രി മുഴുവൻ ഉണർന്നിരിക്കും. മറ്റുള്ളവർ ശിവക്ഷേത്രങ്ങളിൽ ഒന്ന് സന്ദർശിക്കുകയോ ജ്യോതിർലിംഗങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുകയോ ചെയ്യുന്നു. ഈ ഉത്സവം ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാശ്മീർ മേഖലയിലെ ശിവഭക്തർ ഈ ഉത്സവത്തെ ഹരരാത്രി അല്ലെങ്കിൽ സ്വരസൂചകമായി ലളിതമായ ഹേരത്ത് അല്ലെങ്കിൽ ഹെരാത്ത് എന്നും വിളിക്കുന്നു. മഹാശിവരാത്രിയെ സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളുണ്ട്. അവയിൽ പ്രധാനമായും രണ്ട് പുരാണ കഥകൾ ആണ് ഉള്ളത്. അതിൽ ആദ്യത്തേത് ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃത് ലഭിക്കുന്നതിനായി പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിലേക്കിറങ്ങാതിരിക്കാൻ ശ്രീ പാർവതീദേവി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിലുറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റു ദേവീദേവന്മാരും ഉറക്കമിളച്ചിരുന്നു പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് വിശ്വസിക്കുന്നത്. ലോകത്തിന്റെ നന്മയ്ക്കു വേണ്ടി ത്യാഗം അനുഷ്ഠിക്കണമെന്ന മഹാസന്ദേശമാണ് ഇതിലൂടെ പകർന്നു നൽകുന്നത്. രണ്ടാമത്തെ ഐതിഹ്യം ശിവമാഹാത്മ്യവുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മാവും വിഷ്ണുവുമായി ബന്ധപ്പെടുത്തിയാണ് ഈ കഥ. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു.
അപ്പോൾ ബ്രഹ്മാവ് ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ സൃഷ്ടാവും പ്രപഞ്ചപരിപാലകനുമായ നാരായണനാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നവനും ജ്യോതിർലിംഗത്തിൻ്റെ അഗ്രം കണ്ടുപിടിക്കുന്നവനുമാണ് ശ്രേഷ്ഠൻ എന്നും അശരീരി മുഴങ്ങി. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് അതിൻ്റെ മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. ആദിയും അന്തവും ഇല്ലാത്ത ബ്രഹ്മസ്വരൂപമായ ആ മഹാരൂപത്തിൻ്റെ അഗ്രങ്ങൾ കണ്ടെത്തുന്നതിൽ വളരെ പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ നിര നിരതിശയമായ പ്രാധാന്യത്തെ അറിയിച്ചു. പരമശിവൻ പ്രത്യക്ഷപ്പെട്ടത് മേഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. എല്ലാ വർഷവും ഈ പുണ്യരാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായി അത് ശിവരാത്രി എന്നറിയപ്പെടുമെന്നും മഹാദേവൻ അരുളിച്ചെയ്തു. ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിനമായി ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ ശിവരാത്രിയെ പറയപ്പെടുന്നു. ഈ വിശ്വാസപ്രകാരം ദേവീദേവന്മാരുടെ വിവാഹം നടന്ന മംഗളദിനമെന്ന പ്രാധാന്യമാണ് ശിവരാത്രിക്കു നൽകുന്നത്. ശിവഭഗവാൻ ആദ്യമായി താണ്ഡവം ആടിയ ദിനമായും ശിവരാത്രിയെ വിശേഷിപ്പിക്കുന്നു. പ്രപഞ്ചസൃഷ്ടിയുടെ നടനം നടന്ന ദിനമായും കരുതപ്പെടുന്നു. ശിവൻ ജ്യോതിരൂപത്തിൽ പ്രത്യക്ഷമായ പുണ്യമുഹൂർത്തമെന്നും മഹാശിവരാത്രിക്കുള്ള മറ്റൊരു പേര്.